ഷാപ്പിലോട്ടുള്ള വഴിയാണത്.
ആ
ഏത് ഷാപ്പാ?
വരിക്കാനിയേ
വരിക്കാൻ.
നമ്മൾ ബൈപ്പാസിൻ്റെ അതിലെ കയറുക എന്ന് പറഞ്ഞു. പൊൻകുന്നത്തുനിന്ന് വന്ന് ബൈപ്പാസ് കയറി ഭയങ്കര ബൈപ്പാസ് കൂടെ കയറി വരുവായിരുന്നു.
ബൈപ്പാസ്.
ബൈപ്പാസ് റോഡ് മുണ്ടൊക്കെ.
ഷാപ്പിച്ച് നമുക്ക് kappayummeenum അടിക്കാം. നല്ല തണുപ്പുണ്ടല്ലേ?
ഞാനും എൻ്റെ ചേട്ടനും കൂടെ ഞങ്ങൾ ഒരു വണ്ടി എടുത്തു, ഒരു സെക്കൻഡ് ഹാൻഡ് ഒരു വണ്ടി എടുത്തു. അപ്പോൾ അതിന് കുറച്ച് പണിയുണ്ടായിരുന്നു. ആ പണി ചെയ്തിട്ട് നമ്മൾ ഷാപ്പിൽ പോയി കപ്പയും മീനൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങോട്ടുള്ള ഒരു യാത്രയാണ്. ഞങ്ങൾ ചുമ്മാ വർത്താനമൊക്കെ പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഉച്ചയാണ്, ഭയങ്കര ചൂട്. എന്താ പറയുക, കള്ളൊക്കെ കുടിക്കണമെന്ന് തോന്നിയിരുന്നു, പക്ഷെ വേണ്ടാന്ന് വെച്ചു. ചിലപ്പോൾ അടി നമ്മൾ നമ്മുടെ ആരോഗ്യസ്ഥിതി അറിയത്തില്ലല്ലോ, ഊസായി പോയാലൊന്ന് കരുതിയിട്ട്. അതുപോലെ ചൂടായിരുന്നു, ഭയങ്കര ചൂടാണ്. നമുക്ക് അങ്ങനെയൊക്കെ കുടിക്കാനൊക്കെ തോന്നും, കള്ളൊക്കെ കുടിക്കാൻ തോന്നും. പക്ഷേ കള്ളൊന്നും കുടിച്ചില്ല. നമ്മൾ kappayummeenum പിന്നെ ഒരു ബോട്ടിൽ വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ തിരിച്ച് പോകും. അപ്പം അങ്ങോട്ടുള്ള യാത്രയാണ് ഈ വീഡിയോ. ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. നമ്മളിങ്ങനെ ചെയ്ത് വീഡിയോ ഒന്നും ചെയ്ത് വലിയ പരിചയമില്ല. നമ്മൾ മൊത്തം തെറി കേൾക്കുന്ന വീഡിയോസാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ തൽക്കാലത്തേക്ക് കുറച്ച് നാളത്തേക്ക് നിർത്തി വെക്കാൻ പോവാണ്. ഈ തെറിവിളി തെറിവിളി കേട്ട് മടുത്തിട്ടൊന്നുമില്ല, കുറേ നാൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകുന്ന കുറേ വീഡിയോസൊക്കെ ഇനി ചെയ്യാമെന്ന് കരുതി. അത് ചാനൽ നമ്മളെ ഫോളോ ചെയ്ത് വെച്ചിരിക്കുന്ന ആൾക്കാർ എത്രത്തോളം അത് അംഗീകരിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ എത്രത്തോളം ആൾക്കാർ നിൽക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ആൾക്കാർ കാണാൻ തന്നെ ഉണ്ടാവില്ല. എങ്കിലും നമ്മൾ കണ്ടന്റ് ഒന്ന് മാറ്റുകയാണ്. ഇനി മുതൽ നമ്മൾ ഇങ്ങനെയുള്ള കണ്ടന്റുകളൊക്കെ ആയിരിക്കും കൂടുതൽ ചെയ്യുന്നത്. തെറിവിളി പേടിച്ചിട്ടോ തെറിവിളി മടുത്തിട്ടോ ഒന്നുമല്ല, നമ്മൾ ഇങ്ങനെയുള്ള കണ്ടന്റുകളും ചെയ്ത് നോക്കണമല്ലോ. ആർക്കാണ് ഒരു ചേഞ്ച് ഇഷ്ടമല്ലാത്തത്? അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടന്റുകളായിരിക്കും ഇനി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കാണുന്നവർ കാണുക, അല്ലെങ്കിൽ പോകുന്നവർ പോവുക. ഇതാണ് നമ്മുടെ ചേട്ടൻ. ചേട്ടൻ്റെ പേര് മനീഷ് എന്നാണ്, മനു എന്ന് വിളിക്കും. എൻ്റെ പേര് അനീഷ് എന്നാണ്, എന്നെ അനീഷ് എന്ന് തന്നെ വിളിക്കും. പിന്നെ എൻ്റെ ചാനലിലുള്ള സഹോദരങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ പല പേരുകളും വിളിക്കാറുണ്ട്. ഊള, പൊട്ടൻ, അതിന് തെറി വിളി തെറികൾ ഒരുപാടുണ്ട്, അതൊന്നും നമ്മളിവിടെ പറയുന്നില്ല. അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഒടുവിൽ നമ്മൾ ആ സ്വർഗവാതിൽ എത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഷാപ്പിൻ്റെ വാതിക്കലേക്ക് കടക്കുകയാണ്. ഇതുവഴിയാണ് നമ്മൾ ഷാപ്പിലോട്ട് കയറുന്നത്. ഇതാണ് ഇതാണ് ഷാപ്പ്. ഇവിടെ കൊണ്ടുപോയി നിർത്തി. മൊബൈൽ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട് കേട്ടോ. മൊബൈലാണ് ഷൂട്ട് ചെയ്യുന്നത്, അതിൽ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഞാനങ്ങ് പുറത്തിറങ്ങുന്നുമില്ലല്ലോ. നമ്മൾക്ക് നമ്മൾ കാറിൽ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്. സുഖമില്ലാത്തതുകൊണ്ടാണ് പുറത്തിറങ്ങാത്തത്, വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ നമുക്കുള്ള ഭക്ഷണമായിട്ടിപ്പോൾ എൻ്റെ ചേട്ടൻ പോയി മേടിച്ചോണ്ട് വരും. അങ്ങനെ നമ്മൾ വിശന്ന് പൊരിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വായിച്ചു നോക്കാൻ തപ്പിയത്. അപ്പോൾ അവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് കണ്ണിലോട്ട് വിശപ്പ് കയറിയില്ലായിരുന്നു, അതുകൊണ്ട് നമുക്കത് വായിക്കാനൊക്കെ പറ്റി. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് എത്ര പേര് കുടിക്കാതെ പോകുന്നുണ്ട് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നല്ല രസമായിരുന്നു. കുറെ കള്ളുകുടിയന്മാർ പാട്ടൊക്കെ പാടി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവരെ ഒന്നും വീഡിയോ എടുത്തില്ല. ഞാൻ വേറെ സ്ഥലത്തോട്ടൊക്കെയാണ് ക്യാമറ തിരിച്ചത്. ഇവർ പാട്ടൊക്കെ പാടി ഇങ്ങനെ വരുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഈ ക്യാമറയൊക്കെ പിടിക്കുന്ന കണ്ടിട്ട് ഇനി വല്ല തെറിയും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ എന്നാ ചെയ്യും? അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും പിടിച്ചില്ല. നമ്മൾ വേറെ ഭാഗത്തോട്ടൊക്കെ ചുമ്മാ ഫോൺ വെട്ടിച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന നല്ലതൊന്നും കിട്ടിയില്ല. ഇങ്ങനെയൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എൻ്റെ കപ്പയും മീൻകറിയും വന്നു. നല്ല എരിവുള്ള മീൻകറിയായിരുന്നു കേട്ടോ. പിന്നെ വെച്ച് അവിടെ കഴിക്കാനുള്ള സൗകര്യമൊന്നുമില്ല, നമ്മുടെ കാറിൽ തന്നെയല്ലേ. മീൻകറി ആ മറിഞ്ഞ് തൊലഞ്ഞു പോകുന്നുള്ള പേടിയുണ്ടായിരുന്നു. എങ്കിലും ഒരുവിധം കറിയെല്ലാം അതിലോട്ട് ഒഴിച്ച് മീനൊക്കെ നമ്മൾ പാത്രത്തിലോട്ട് എടുത്ത് വെച്ച് ഒരു വിധത്തിൽ നമ്മൾ
വണ്ടി വെച്ച് കഴിക്കുകയാണ് കേട്ടോ.
കഴിച്ചു കേട്ടോ. ഭയങ്കര എരിവായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഇതെൻ്റെ കൈയാണ് കേട്ടോ. എൻ്റെ കൈ മാത്രമേ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നുള്ളൂ.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഇനിയും ചെല്ലണം, ഇനിയും കഴിക്കണം, ചിലപ്പോൾ കള്ളൊക്കെ കുടിക്കണം. ഇനി ലല്ലുക്കുട്ടനെ സ്കൂളിൽ പോയി കൊണ്ടുവരണം. ഇനി അങ്ങോട്ടാണ് അടുത്ത യാത്ര.
ഫയർഫോഴ്സ് വന്ന് തീ കെടുത്തണം.
ആ, ഞാൻ പേയല്ല.
പേ നമ്മ ഇത്
പേ പേ കൊണ്ട് കെടുത്താൻ പറ്റൂടെ?
ഒരു കുലുക്കമൊന്നുമില്ല. നല്ല ഇതുണ്ടോ അതെ അലമൻ്റെ ചെയ്തപ്പോൾ കണ്ടോ, സ്റ്റിയറിംഗ് ഉണ്ടോ, നല്ല കൈ വിട്ടാലും അങ്ങ് ഓടി.
പേ കൊണ്ട് കെടുത്താൻ പറ്റും. അയ്യോ ചെറുക്കൻ കയറി തിരികല്ലേ, പണി വാളും.
ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഇതോടെ മേടിക്കുമ്പോൾ നമുക്ക് നല്ല രസമാണ്. മറ്റേ അതിപ്പോൾ ഒന്നും വേണ്ട.
അതെവിടെ കിട്ടും? അത് മേടിക്കാം.
ഓ ഇനി വേണ്ട, ഇനി കയറി പോവാം. നാളെയൊക്കെ വരുമ്പോൾ.
അങ്ങനെ നമ്മൾ സോഡ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, സോഡ നാരങ്ങയല്ല, കൃപാ ബേക്കറി, കൃപാ ബേക്കറിയിൽ പോവാണ്.
ഷൂട്ട് ചെയ്യുന്നതൊന്നും ശരിയാവുന്നില്ല, കറക്റ്റ് നമുക്കൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ കണവണ എല്ലാം ഷൂട്ട് ചെയ്ത് നമ്മളിങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. പതിയെ പതിയെ എല്ലാം ശരിയാവും. ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നല്ലേ, അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ എല്ലാം ഇതിനകത്തുണ്ടാവും. അങ്ങനെ എനിക്കുള്ള സോഡ നാരങ്ങ അല്ല, സോഡ നാരങ്ങ അല്ല, സോഡ നാരങ്ങ വെള്ളം എനിക്കിഷ്ടമല്ല. നാരങ്ങ വെള്ളം കുടിച്ച് ഞാൻ അങ്ങനെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോത്തോളം വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.